നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. ലിബിയ സ്വദേശിയായ അമർ എന്ന സഹോദരൻ ഹജ്ജിന് പോകാനായിട്ട് എയർപോർട്ടിൽ വന്നതായിരുന്നു. ചില കാരണങ്ങളാൽ അദ്ദേഹത്തിന്റെ ഫ്ലൈറ്റ് മിസ്സായി. അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞു, നിങ്ങൾക്ക് ഈ വർഷം ഹജ്ജ് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ മടങ്ങിപ്പോകുക. അദ്ദേഹം ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, എനിക്ക് ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഹജ്ജിന് പോകും എന്ന് പറഞ്ഞിട്ട് എയർപോർട്ടിൽ ഇരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പോകേണ്ടിയിരുന്ന ഫ്ലൈറ്റ് ചില മെക്കാനിക്കൽ എറർ കാരണം പറന്ന് താഴെ ഇറങ്ങി കേട്ടോ. ആ സമയത്തും ആ ഉദ്യോഗസ്ഥര് ആ അമർന്ന സഹോദരനെ ആ ഫ്ലൈറ്റിൽ കയറ്റിയില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ആ ഫ്ലൈറ്റ് വീണ്ടും പറന്നുയർന്നു. പക്ഷേ ചില കാരണങ്ങൾ വീണ്ടും പറന്ന് താഴെ ഇറങ്ങി. അതിനുശേഷം ആ അമർന്ന സഹോദരനെയും കൂട്ടിയിട്ടാണ് ആ ഫ്ലൈറ്റ് പിന്നെ പുണ്യമാക്കപ്പെട്ട സ്ഥലത്ത് പോയിട്ട് ഇറങ്ങിയത്. നമ്മൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തെ ഭയഭക്തിയോടുകൂടെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം നല്ലതാണെങ്കിൽ അത് ഉറപ്പായിട്ടും നടക്കും കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇതാണ് നമുക്ക് പഠിക്കാനുള്ള ഒരു അവസരം. ആ മനുഷ്യൻ അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ഉറച്ച വിശ്വാസത്തോടുകൂടെ ഒരു ഉദ്ദേശം വെച്ച് ആ ഉദ്ദേശം പൂർത്തിയാകാൻ അള്ളാഹു സഹകരിച്ചതാണ്, അള്ളാഹു പൂർത്തിയാക്കി കൊടുത്തതാണ്. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത്, കണ്ടതും കേട്ടതെല്ലാം വിശ്വാസം, കണ്ടിടത്തെല്ലാം പോയി ആരാധനയും സുജൂദും ഇതെല്ലാം ഇട്ടും കൊണ്ട് അള്ളാഹുവിന് മാത്രം ഭയപ്പെടേണ്ടിടത്തും അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യേണ്ടിടത്തും അള്ളാഹുവിന് മാത്രം സുജൂദിടേണ്ടിടത്തും നമ്മൾ അള്ളാഹുവിന് പകരമായി ഒരുപാട് കാര്യങ്ങളിൽ ഇതെല്ലാം കർമ്മങ്ങളെ ചെയ്യുന്നത് കൊണ്ട് നമ്മളെ ഒരു കാര്യവും ശരിയാകുന്നില്ല. പിന്നെ എവിടെങ്കിലും പോയി ഏതെങ്കിലും ഒരു കള്ള ഔലിയ, അതല്ലെങ്കിൽ ഒരു കള്ള തങ്ങളോ, അതല്ലെങ്കിൽ ഒരു മന്ത്രവാദിയോ അവിടെ പോയി എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അവിടെ പറഞ്ഞതും അവിടെ നിങ്ങൾക്ക് തന്നതും അതെല്ലാം സ്വീകാരമാണ്.
നിങ്ങൾക്കത് ടെമ്പററിയായി നല്ലതെന്ന് കാണും, ഉദ്ദേശം പൂർത്തിയായി കാണും. ഒന്നും അത് ശാശ്വതമായി കിട്ടുന്ന കാര്യങ്ങളല്ല എന്ന് മനസ്സിലാക്കണം. ശാശ്വതമായി കിട്ടണമെങ്കിൽ അത് അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ, അത് അള്ളാഹുവിന് മാത്രം തരാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ കാര്യം കണ്ടെങ്കിലും നിങ്ങൾ പഠിക്കണം. ഇത് നമ്മൾ ലോകത്തിലുള്ള പല രീതിയിലുള്ള വിശ്വാസത്തിന് ഒരു ബ്രേക്ക് ഇടാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഒരു മാതൃകയായി നമുക്ക് കാണിച്ചതാണ്. ഇതിനെ നമ്മൾ കണ്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ഏതവസരത്തിലാണ് നമ്മൾ പഠിക്കുന്നത്? പിന്നെ കണ്ടവരും കേട്ടവരും എല്ലാം പറഞ്ഞതിനെ കേട്ടും കൊണ്ട് അവിടെ നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം അർപ്പിച്ചും കൊണ്ട് നിങ്ങൾ തിരിച്ചു വരുന്നത് അത് നടന്നിട്ടായിരിക്കാം. ബസ്സിന് പോലും കാശില്ലാതെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കുള്ള നേട്ടം അത് പരാജയത്തിന്റെ നേട്ടമാണ്, ശാശ്വതമായ കാര്യമല്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ കണ്ട് മനസ്സിലാക്കി എന്ത് കാര്യമുണ്ടെങ്കിലും അള്ളാഹുവിന് ഭരമേൽപ്പിക്കുകയും അള്ളാഹുവിന് സുജൂദ് ചെയ്യുകയും അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുകയും അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കാനാണ് നമുക്ക് അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. ഇക്കാര്യം കൊണ്ട് നമ്മൾ പഠിക്കുകയും വേണം. ഇൻഷാ അള്ളാഹ് നല്ല ബോധത്തോടെ ജീവിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.